Swamiji.
ഇതാ കൃഷ്ണപ്രിയ മാതാജി.
നമസ്കാരം.
കാണാനില്ലല്ലോ അല്ലേ?
ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ ഹരിഹേ കമല വിഹാരിണി സുന്ദര സുപുനീതേ ഓം ജയ ഭഗവത്ഗീതേ. കർമ്മ സുമർമ്മ പ്രകാശിനി കാമാസക്തിഹര കർമ്മ സുമർമ്മ പ്രകാശിനി കാമാസക്തിഹര തത്വജ്ഞാന വികാസിനി വിദ്യാ ബ്രഹ്മ സദ്ഗുണദായിനി സകല ശാസ്ത്ര
ആരും ഞാൻ ഇലക്ഷൻ നിൽക്കുന്നില്ല.
മാ ജയ ദയാ സുധാ.
പട്ടിയോ ഉണ്ടെന്ന് വിചാരിക്കും. അതിന് വയറ് കേടുവന്നാൽ ചില സമയത്ത് അത് ചില തരം പുല്ലുകൾ മാത്രം പോയി കഴിക്കും, അത് പോയി കഴിക്കുന്നുണ്ടാവും. ചില മൃഗങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുന്നുണ്ടാവും. അപ്പോൾ അതിലൊരു ചെറിയ ഡിസിൻഫെക്ഷനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു ഇൻസ്റ്റൻസ് നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. വാനരന്മാർക്ക് വയറിന് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അവർ ചില പ്രത്യേക തരം ചെടികൾ അവർ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് രണ്ടോ മൂന്നോ ദിവസത്തിൽ അവർക്ക് ഈ അസുഖം മാറി എന്നുള്ള രീതിയിലൊക്കെ ഇൻസ്റ്റൻസുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡീവേമിങ്ങിനും ഡിസിൻഫെക്ഷനൊക്കെ വേണ്ടിയിട്ടുള്ള ഇൻസ്റ്റൻസുകൾ വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് അത്രേ അന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന കാര്യങ്ങൾക്കൊക്കെ ഹീലിംഗ് പ്രോപ്പർട്ടീസ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന വിഭാഗത്തിൽ വരുന്നില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ വാക്സിൻസ് എങ്ങനെ വന്നെന്ന് നമുക്കറിയാം. എങ്ങനെ വാക്സിൻസ് വന്നെന്നുള്ളത്, എങ്ങനെ സ്മോൾ പോക്സ് എന്നൊരു അസുഖത്തിന് വാക്സിൻ കണ്ടുപിടിച്ച കഥയൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിലെങ്ങനെ വന്നത്? ഒരു ഒബ്സർവേഷനെ ബേസ് ചെയ്തിട്ടായിരുന്നു. പാല് കറക്കുന്നതോ അല്ലെങ്കിൽ പശുവിനോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് സ്മോൾ പോക്സ് കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് കൗപോക്സ് എന്നൊരു അസുഖം വന്ന ആൾക്കാരുടെ ദേഹത്ത് ഈ ആന്റിബോഡീസ് ഉണ്ടായിട്ടുണ്ടാവാം എന്ന ഒരു തോട്ട് പ്രോസസ്സാണ് എഡ്വേർഡ് ജെന്നറിന് വാക്സിനേഷൻ എന്നൊരു സംവിധാനത്തിനുള്ള ആ ഒരു സ്പാർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ചരകൻ പറഞ്ഞത് തെറ്റാണെന്നുള്ളത് സുശ്രുതൻ കാര്യകാരണ സഹിതം പറഞ്ഞ് തെളിവോടുകൂടി കൊടുത്തിട്ടുണ്ട്. അന്ന് മുമ്പ് ചരകൻ പറഞ്ഞത് ശരിയായതുകൊണ്ട് ഇനി സുശ്രുതന് പറയാൻ വോയിസ് ഇല്ല എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അത്രയും റാഷണലായിട്ടുള്ള ഒരു ഡൈനാമിക് ആയിട്ടുള്ള ഒരു സിസ്റ്റം സ്വീകരിച്ചിട്ടുള്ള ഭാരതീയ സങ്കല്പങ്ങൾ ഇന്ന് വീണ്ടും മോഡേൺ മെഡിസിൻ്റെ സംവിധാനങ്ങളിലേക്കൊക്കെ വീണ്ടും എത്തി വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും സന്തോഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.
ആശ്രമത്തിലുണ്ടാവും. അപ്പോൾ ഇതൊരു തുടക്കമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ ആശ്രമത്തിനൊരു പാരമ്പര്യമുണ്ട്. നമ്മുടെ ആശ്രമം തുടങ്ങി ആത്മീയമായും അതുപോലെ തന്നെ ആരോഗ്യപരമായും എല്ലാ തരത്തിലും അദ്ദേഹം പരിശ്രമിച്ചു വരികയാണ്. ഡോക്ടർ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പങ്കുവച്ചു, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഡോക്ടറിന് ഒരു ചെറിയ ഒരു നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഒരു നന്ദി നമ്മൾ Vedantha റിലീജിയസ് ട്രസ്റ്റിന്റെ സെക്രട്ടറി ആയിട്ടുള്ള നിജാനന്ദ സരസ്വതി ഡോക്ടർ.
പാലക്കാട് വടക്കന്തറയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് സ്ഥാപനങ്ങളുണ്ട്. ഒന്ന് കൃഷ്ണജ്യോതി, ഒന്ന് മാതൃജ്യോതി. അതിൽ കൃഷ്ണജ്യോതിയിൽ നമ്മുടെ സ്വാമിജിയുടെ
ഹരി ഓം. അപ്രമേയ പ്രയാതീത നിർമ്മലജ്ഞാനമൂർത്തിയെ മനോവിരാമിലോകായ നിത്യാനന്ദായ തേ നമഃ. സദ്ഗുരു നിത്യാനന്ദ ഗുരുദേവന്റെ രണ്ടാം സമാധി വാർഷികം. കുടമുടഞ്ഞാലും അമൃതൊഴുകും എന്ന് പറയുന്ന പോലെ മഹാത്മാക്കൾ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാലും അവരുടെ അനുഗ്രഹ കിരണങ്ങൾ ലോകത്തിൽ ധാരാളമായി എന്നും പ്രവഹിച്ചുകൊണ്ട് പ്രസരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ആ മഹാത്മാക്കളെ കാലത്തിന് വഴിത്താരയിൽ കാൽപ്പാടുകൾ പറിച്ചിട്ട് പോയതായ പ്രാരസ്മരണീയന്മാരായ പരമഹംസ ശിരോമണികളായിരിക്കുന്നതായ മഹാത്മാക്കളെ നമ്മളുടെ സനാതന ധർമ്മത്തിൽ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്നത്. ഗുരു എന്ന് വെച്ചാൽ ഗുണാതീതം രൂപാതീതം. അത് ഗുണാതീതമാണ്. ഈ ലോകത്തിലുള്ളതെല്ലാം ത്രിഗുണാത്മികയാണല്ലോ ഈ ലോകം എന്ന് പറയുന്നത്. ഗുണാതീതമാണ് ഗുരു ആവട്ടെ, അത് ഗുണാതീതമാണ്, അലൗകികമാണ്. ഗുണസംബന്ധമായി വരുന്നതെല്ലാം സ്വാഭാവികമാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ ജീവിതത്തിലെ നമ്മൾക്കൊരു മാതൃകാ പുരുഷനുണ്ടാവണം, ഒരു സ്വാധ്യായ ഗ്രന്ഥം ഉണ്ടാവണം, അതുപോലെ തന്നെ ഒരു ക്ഷേത്രമുണ്ടാവണം. ഇതൊക്കെ സാധനയ്ക്ക് വളരെ സഹായകമായി തീരുമെന്ന് നമ്മൾക്ക് ആൾക്കാർക്ക് അനുഭവവേദ്യമായി തീർക്കുന്നതാണ് ആ മഹാത്മാക്കളുടെ മഹത്വം എന്ന് പറയുന്നത്. അവരുടെ വാക്കും നോക്കും ഇരിപ്പും നടപ്പും എല്ലാം ഈ ലോകത്തിനെ വഴി കാണിക്കുന്നതാണ്. നിത്യാനന്ദ ഗുരുദേവനോടൊപ്പം കഴിയാൻ ഭാഗ്യം സിദ്ധിച്ചതായ ഓരോരുത്തർക്കും പറഞ്ഞാൽ തീരാത്തത്ര അനുഭവങ്ങളുണ്ടാവും. പുതിയ എഡിഷൻ വന്ന സമയമാണ്. ആ രണ്ടു കൊല്ലം എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ തലയിലാവട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു തന്നു. അപ്പൊ നമ്മളാ പുസ്തകമായിട്ട് നമ്മുടെ നിത്യാനന്ദ ഗുരുദേവന്റെ അടുത്ത് ചെന്നു. സ്വാമിജി ഇങ്ങനെ വിശേഷാൽ അനുഗ്രഹിച്ചു, എല്ലാം തലയിലാവട്ടെ എന്ന് പറഞ്ഞ് രണ്ട് പുസ്തകം എടുത്ത് തന്നു എന്ന്. സ്വാമിജി ജന്മസിദ്ധമായ സ്വസിദ്ധമായ ശൈലിയിലൂടെ പറഞ്ഞു, ഒരു ആപ്പിൾ എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഒക്കെ വയറ്റിലാവട്ടെ എന്ന് പറഞ്ഞ് ആപ്പിൾ തന്നു.
സാധാരണ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ തലയിലാവട്ടെ എന്ന് പറഞ്ഞു, ഇവിടെ വന്നപ്പോൾ വയറ്റിലാവട്ടെ എന്ന് പറഞ്ഞു. മഹാത്മാക്കളുടെ ചേഷ്ടകൾ അങ്ങനെയാണ് എന്ന് പറയാം. ഭഗവാൻ രമണ മഹർഷിയുടെ കഥയിൽ ആദ്യം
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ. ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തന്നെ പറയട്ടെ. യസ്വാനുഭാവമഖിലശ്രുതി സാരമേകം അധ്യാത്മദീപമതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം. ആ പുരാണഗുഹ്യമായ രഹസ്യം അജ്ഞാനത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന എനിക്ക് ഉദ്ധരിക്കപ്പെടാൻ ഒരനുഭവം. അദ്ദേഹം പറഞ്ഞു, എന്താണത്? സന്യസിക്കുന്ന സന്ദർഭത്തില് ഭാഗവതത്തിലുണ്ടേ ഇങ്ങനെയിരുന്നു ഒരു യാത്ര. ആ ഒരു നിമിത്തം കണ്ടുകൊണ്ടാണ് ഗുരുനാഥൻ എനിക്ക് സന്യാസം തരാൻ തയ്യാറായത്. സന്തോഷമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഗുരുനാഥൻ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്നോട് ദേവി ഭാഗവതം എടുക്കാൻ വേണ്ടി.
സ്വാമിജി, ഞങ്ങൾ അനേകം വർഷങ്ങളായി ആധ്യാത്മിക അന്തർയോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. എന്താണ് ഈ ആത്മീയം? ഞങ്ങൾ ജപിക്കുന്നതാണോ, ഭജിക്കുന്നതാണോ, പൂജിക്കുന്നതാണോ, യാഗം ചെയ്യുന്നതാണോ, ഭക്ഷണം കഴിക്കുന്നതാണോ, ഉറങ്ങുന്നതാണോ, നടക്കുന്നതാണോ, ഇരിക്കുന്നതാണോ? ഇതിലേതാണ് ആത്മീയം? ഇതാണ് ഗുരുദക്ഷിണ. കാരണം ദക്ഷിണ ജ്ഞാന സന്ദേശമാണല്ലോ. അപ്പം നമ്മൾ ഗുരുവിന് ഒരു ദക്ഷിണ സമർപ്പിക്കുമ്പോൾ ആ ദക്ഷിണ എന്തായിരിക്കണം? ജ്ഞാനമായിരിക്കണം. ആ ജ്ഞാനമോ ശ്രുതി, സ്മൃതി, പുരാണം, ഇതിഹാസം, ആഗമം, നിഗമം എന്ന് പറയുന്ന പ്രമാണം അനുസൃതമായിട്ടായിരിക്കണം. ആയത് കൊണ്ട് തന്നെ ഗുരുവുമായിട്ട് ആദ്യ സന്ദർശന സന്ദർഭത്തിൽ തന്നെ അറിയിപ്പിച്ചത് ഭാഗവതത്തിൽ എല്ലാമുണ്ട്, അത് പ്രചരിപ്പിക്കൂ എന്നായിരുന്നു. അപ്പോൾ ആധ്യാത്മിക വിദ്യാഭ്യാസം അതാണ് നമ്മുടെ സമൂഹത്തിന് ഇന്ന് വ്യക്തമായിട്ടും ആവശ്യം എന്നാണ് തോന്നുന്നത്.
അനുസ്മരണം എന്ന് പറയുമ്പോൾ തന്നെ പിന്തുടർന്ന് സ്മരിക്കുക എന്നുള്ളതാണ് വാക്കിൻ്റെ അർത്ഥം. അനുസ്മരണം.
അപ്പോൾ ഒരു ഗുരുനാഥനെ സ്മരിക്കുക എന്ന് പറയുമ്പോൾ കേവലം ഗുരുനാഥൻ്റെ പഞ്ചഭൂതാത്മകമായ ശരീരത്തെ സ്മരിക്കുക എന്നുള്ളതല്ല, മറിച്ച് ആ ഗുരുനാഥൻ സ്വജീവിതത്തിലൂടെ നമുക്ക് പകർന്നു നൽകിയ എന്താണോ പകർന്നു നൽകിയത് അത് സ്വാഭാവികമായിട്ടും നമ്മളെ ജ്ഞാനത്തിൻ്റെ മാർഗത്തിലൂടെ ഭക്തിയുടെ മാർഗത്തിലൂടെ പരംനിശ്രേയസത്തിലേക്ക് നയിക്കുന്ന പാതയാണ് ഗുരുനാഥൻ കാട്ടിത്തരിക. അത് എത്ര കണ്ട് നമ്മുടെ ജീവിതത്തിൽ സ്വാംശീകരിക്കാൻ നമുക്ക് സാധിക്കുന്നുവോ അതാണ് യഥാർത്ഥത്തിൽ ഗുരുവിനോടുള്ള കടപ്പാടും സ്മരണയും. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഗുരുനാഥൻ നമുക്ക് പകർന്നു നൽകിയ ആ ജ്ഞാനവും ഭക്തിയും, ഭക്തിയിൽ നിന്ന് അന്യമല്ല ജ്ഞാനം, ജ്ഞാനത്തിൽ നിന്ന് അന്യമല്ല ഭക്തി, രണ്ടും കൂടിച്ചേരുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. ആ ജ്ഞാനവും ഭക്തിയും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വിട്ടുപോകാതെ മുന്നോട്ട് പോയിക്കൊണ്ട് ഗുരുനാഥന്മാരുടെ ആ കൃപയിലൂടെ ജീവിതത്തിന്റെ പരമലക്ഷ്യത്തിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുവേണ്ടി നിരന്തരമായി നമ്മുടെ ജീവിതം സാധനാ ജീവിതമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും കൃതാർത്ഥരാകുന്നത്. ഗുരുക്കന്മാർ കൃതാർത്ഥരാണ്. അതുകൊണ്ട് അവരെ സ്മരിക്കുമ്പോൾ നമ്മളും ഓർക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും കൃതാർത്ഥതയ്ക്ക് യോഗ്യതയുള്ളവരാണ്. അതാണ് നമ്മുടെ ഗുരുപരമ്പര നമ്മളോട് ബോധിപ്പിച്ചത്. ആ യോഗ്യതയെ ഈ ജീവിതത്തിൽ തന്നെ, ഈ ജന്മത്തിൽ തന്നെ ആ യോഗ്യതയെ സ്വാംശീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നിരന്തരമായി ജ്ഞാന ഗംഗ ഒഴുകുന്നൊരു സ്ഥലമാണ്, ഒരു പുണ്യഭൂമിയാണിത്. അതുകൊണ്ട് തന്നെ ആ ജ്ഞാനഗംഗയെ ആവോളം പാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക. നിത്യാനന്ദ സ്വാമിജിയെ കുറിച്ച് കൂടുതൽ സ്മരിക്കേണ്ട ആവശ്യമില്ല. ഈ പ്രവൃത്തി ദിവസമായിട്ടും ഇത്രയും നിറഞ്ഞു കവിഞ്ഞ ഒരു ജനസമൂഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമാജത്തിൽ അവിടുത്തെ സ്വാധീനം എന്താണെന്നും നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് പിടിച്ച ഒരു ഗുരുനാഥനായിരുന്നു അത് എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണിത്.
ഇരിക്കും. കൊച്ചു കുട്ടികളാകുമ്പം ഭയക്കാനൊന്നുമില്ല, അച്ഛനും അമ്മയും ബാക്കിയുള്ളവരുമുണ്ട്. പിന്നെ മധ്യമ വയസ്സിൽ വേറെ കുറേ ആൾക്കാരുണ്ട്, വൃദ്ധാവസ്ഥയിൽ ഇങ്ങനെയുണ്ട്. ഇതൊന്നും ശാശ്വതമല്ല, അത് ആശ്രയമാണെന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. അതുപോലെ മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളുമൊക്കെ അതെല്ലാം പ്രതീതി മാത്രമാണ്. അതിനാധാരമായിരിക്കുന്ന ചൈതന്യമാണ് സത്യമായിരിക്കുന്നത്. തത്വം ദൃഷ്ട്വാ തു ബാഹ്യത, ബാഹ്യമായിട്ടുള്ളതും എന്താണ്? അധിഷ്ഠാനമായ തത്വം ഒന്നാണ്. തത്വീഭൂത, ആ സത്യസ്വരൂപത്തോട് താതാത്മ്യപ്പെട്ടവനായിട്ട്, തഥാരാമ, അതിൽ രമിക്കുന്നവനായിട്ട്, പിന്നെ തത്വാത് അപ്രച്യുതോ ഭവേത്, അതിൽ നിന്ന് പ്രച്യുതി വരാതെ ഇരിക്കണം. അപ്പൊ ആ തത്വത്തിലേക്ക് ശ്രവണമനന നിധ്യാസനങ്ങളാൽ ഗുരു നയിക്കുന്നു. അങ്ങനെ ആശ്രയസ്ഥാനം എന്താണ്? പരമാത്മാവാണെന്ന് ബോധിപ്പിക്കുന്നു. അങ്ങനെയുള്ള ദിവ്യദേശികരിലൂടെയാണ് നമ്മുടെ അജ്ഞാനം നശിച്ച് നമുക്ക് ജ്ഞാനസ്വരൂപം പ്രകാശിക്കുന്നത്. അപ്പോൾ ഈശ്വരനാണ് കാരണാജ്ഞാനം നശിപ്പിക്കുന്നത്. അപ്പോൾ ഈശ്വരനെ ബോധിപ്പിച്ചു തരുന്നയാളാണ് ഗുരു. അപ്പൊ ശാസ്ത്രത്തിലൂടെയാണ് അതിൻ്റെ പ്രമാണകമായിരിക്കുന്നത്. അപ്പോൾ ഔപനിഷദമായിരിക്കുന്ന ആ ബ്രഹ്മസ്വരൂപത്തെ ബോധിപ്പിച്ചു തരുന്നവരാണ് ഗുരുക്കന്മാർ. ആ ഗുരു പരമ്പരയിലെ ഒരു മഹാത്മാവാണ് സദ്ഗുരു നിത്യാനന്ദ സരസ്വതി സ്വാമികൾ. ഗുരുപരമ്പരയുടെയും ഈശ്വരൻ്റെയും ശ്രുതിയുടെയും അനുഗ്രഹത്താൽ നമുക്ക് ആ പരമാർത്ഥ സത്യം പ്രകാശിക്കാൻ ഇടയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. ഓം തത്സത്.
13 വയസ്സ് തൊട്ടിട്ട് സ്വാമിജി ആ യോഗവിദ്യ അഭ്യസിക്കുന്ന വ്യക്തിയായിരുന്നു. അതനുസരിച്ചുള്ളതായ ഗുണസംബന്ധമായ കാര്യങ്ങൾ ജീവിതത്തിൻ്റെ അന്ത്യകാലം വരെ അദ്ദേഹം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ആരിലും എന്തെങ്കിലും തരത്തിലുള്ളതായ ദോഷം ഉൾക്കൊള്ളാൻ കഴിയാത്തതായ കാര്യം കണ്ടാൽ നിശിതമായി അവരുടെ മുഖത്ത് നോക്കി പറയാനായെങ്കിൽ ഒരു മടിയും ചെയ്യാറില്ല. ആധ്യാത്മിക വിഷയങ്ങളാണെങ്കിലും സംശയലേശമന്യേ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതായ സന്ദർഭത്തെ അദ്ദേഹം നിർവഹിക്കാറുണ്ട്. അതുപോലെ ശുദ്ധമായ തരത്തിലുള്ളതായ അന്ധകരണത്തിന് വേണ്ട കാര്യങ്ങൾ, പരിശുദ്ധിയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് എല്ലാ കാലത്തിലും സംസാരിക്കാറുണ്ട്. അതുപോലെ ഒരു ക്ഷാത്രവീര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സമാജത്തിലുണ്ടാവുന്ന അപജയങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതിനെ ദൂരീകരിച്ചുകൊണ്ട് സമാജത്തെ സർവതോമുഖമായ വികസനത്തിന് വേണ്ടിയിട്ട് അതിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളും ആ കർസേവ സന്ദർഭത്തിലൊക്കെ സ്വാമി ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ സ്മരിക്കുകയുണ്ടായി. അങ്ങനെ ആ ഒരു സാന്നിധ്യം അതിനെ അനുഭൂതി രസകത്വത്തിൽ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞാൽ ആ അജ്ഞാനഭാസകമായ ഭാവത്തെ പൂർണ്ണമായിട്ടും ദൂരീകരിച്ചുകൊണ്ട് വിജ്ഞാനഭാസകമായ ജീവിതം നമുക്ക് നയിക്കാനായിട്ട് കഴിയും. ആ ഗുരുപരമ്പരയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉള്ളതുകൊണ്ടാണ് ഈ തിരക്കുള്ള ജീവിതത്തിൽ അതുപോലെ തന്നെ പ്രവൃത്തി ദിവസമായി ഇന്ന് പോലും ഇത്ര ആൾക്കാർക്ക് ഇവിടെ കൂടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ ചുറ്റുപാടിൻ്റെ സർവതോമുഖമായ വികസനത്തിന് വേണ്ടിയിട്ട് ആശ്രമം വഹിച്ചിട്ടുള്ളതായ പങ്കും ചെറുതല്ല എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഇന്ന് എന്തെല്ലാം ആശ്രമങ്ങൾ ചുറ്റുപാടുമുണ്ടോ, ഏതെല്ലാം തരത്തിലുള്ളതായ സന്നദ്ധ സംഘടനകളുണ്ടോ, സാംസ്കാരികമായ കാര്യങ്ങളുണ്ടോ, അവിടെയെല്ലാം നിറഞ്ഞ സാന്നിധ്യമായിരുന്നു സ്വാമിജി. ആ സാന്നിധ്യത്തെ അനുഭവിക്കുന്ന അനുഭൂതി രസികന്മാരാണ് നിങ്ങൾ ഓരോരുത്തരും എന്നതുകൊണ്ട് പ്രത്യേകമായിട്ടൊന്നും പറയേണ്ടതായിട്ടില്ല. അതിനെ നമുക്ക് ആവോളം അനുസ്മരിക്കുകയും എന്തെങ്കിലും തരത്തിലുള്ളതായ കുറവുകൾ നമുക്കുണ്ടെങ്കിൽ ആ ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് അതുകൂടെ ദൂരീകരിക്കാനായിട്ട് കഴിയണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിനുള്ള ഒരു സന്ദർഭമായിട്ട് ഇതിനെ സ്വീകരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.